അപ്പം നല്ല വെട്ടം വെളിച്ചം. ഓ, എന്നാലും ഗ്ലാസ് അല്ലേ. ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ ദിവസത്തേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ശിവരാത്രിയാണ്. അപ്പോൾ എൻ്റെ കുടുംബത്തിനും വക എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞില്ല മുൻകൂർ, ഇന്ന് ഞാൻ പറയുകയാണ്. പഞ്ചസാരയൊക്കെ ഇട്ട്. അപ്പോഴും ഇന്ന് ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല. പക്ഷേ എഴുന്നേറ്റപ്പം താമസിച്ച്, ഉറങ്ങിയതും താമസിച്ച്. അപ്പം അതുകൊണ്ടിട്ട് താമസിച്ച് അടുക്കളയിൽ കയറി. ഇന്ന് അടുക്കളയിൽ കയറിയപ്പം പാചകം ചെയ്യണ ഒരാളെ ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ടാണ് ആൾ അടുക്കളയിൽ പാചകം ചെയ്യാൻ കയറിയത്. അപ്പം കുട്ടി പാചകം ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ദോശ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ദോശ ഇതേപോലെ വെച്ച്. ഈ ദോശ ഉണ്ടാക്കുന്ന ആൾ ദോശ ഉണ്ടാക്കുന്ന കൊച്ചാളാണ്. വറുത്തരച്ച് വെച്ച കടലക്കറി, വറുത്തരച്ച കടലക്കറി, പിന്നെ കട്ടൻ ചായ, ദോശ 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 മാവിരിക്കണുണ്ടല്ലോ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വരും അല്ലേ? ഇനി നമുക്ക് ഉണ്ടാക്കണ ആളിനെ കൂടെ ഒന്ന് പരിചയപ്പെടാം. ഇങ്ങോട്ട് നോക്കിയേ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. അപ്പം ഇതാണ് ഇന്ന് അടുക്കളയിലെ പാചകക്കാർ. ഇവരെയൊക്കെ കയറ്റി പാചകം ചെയ്യിപ്പിക്കണമല്ലോ. ഇവരൊക്കെ അങ്ങനെ വീഡിയോയിലൊന്നും വരത്തില്ല, ദൂരെയൊക്കെ ഇരുന്ന് മുഖം പൊത്തിയിരിക്കുന്ന ആളാണ്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞ് ഇന്ന് നിങ്ങളെന്തായാലും അടുക്കളയിൽ കയറുന്നത്. അപ്പം മൂത്തോള് ഇന്നലെയൊക്കെ അവളായിരുന്നു, വീഡിയോയിലൊന്നും വന്നില്ല. പക്ഷെ അവൾ അടുക്കള പാചകമായിരുന്നു. അപ്പം ഇന്ന് ഇവളാണ് എൻ്റെ അടുക്കളയിൽ പാചകം ചെയ്യാൻ നിൽക്കുന്നത്. അപ്പം ഞാൻ അടുക്കള പാചകക്കാരി ഒന്ന് കാണിച്ചു തരാൻ നിൽക്കുന്നുണ്ട്. രാവിലെ കുടുംബിനിയായിട്ട് കുളിച്ച് തുണികളെല്ലാം കഴുകിയിട്ട് നല്ല ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് അടുക്കളയിലേക്ക് കയറും. ഇന്നത്തെ പാചക റാണി ടുട്ടു. ടുട്ടിൻ്റെ പാചകം ദോശ, കുട്ടി ദോശ ഇതേ ഉണ്ടാക്കി വെക്കണം. തേങ്ങ വറുത്തരച്ച കടലക്കറി വയ്ക്കാനായിട്ട് നല്ല കട്ടൻ ചായ തിളപ്പിച്ചിട്ടിട്ടുണ്ട്. നമ്മളും അങ്ങനെയൊക്കെ തന്നെയാണ്. കുട്ടിപ്പാചകത്തിൻ്റെ പാചകം ദേ തകർത്തി. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ദോശ തിന്നുമ്പോൾ മടുക്കത്തില്ല. നല്ല മൊരിഞ്ഞ അവളുണ്ടാക്കണം, മൊരിച്ചെടുക്കും. ഇവളെ ദോശ ഇങ്ങനെ ഇവളുണ്ടാക്കുമ്പോൾ ഇവൾക്ക് ഇഷ്ടം. ഇത് മൂത്തൊക്കെ ആണെങ്കിൽ നല്ല വീശി അടിക്കണം. എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഏതെങ്കിലും മതി. ഇത് മത്ത് പിടിക്കത്തില്ല. പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് വരാം പുറത്തിറങ്ങാതെ.
ഈ വീട്ടിൽ ആൾ താമസമില്ലായിരുന്ന സമയത്ത് ഈ കാണുന്ന അഴി കൂടെ വലിയൊരു ചേരയാണ് അതിന്റെ അകത്തൂടെ കയറിപ്പോയത്. ഞങ്ങൾ പിന്നെ പരിസരത്തൊക്കെ മണ്ണെണ്ണ കൊണ്ടൊഴിച്ച് ഗൈസ്. ആളില്ലെങ്കിൽ ആളനക്കം ഇല്ലാത്ത വീട്ടിലൊക്കെ ഇതുപോലെ ഇഴജന്തുക്കളൊക്കെ കയറി വരും പരിസരം. ഇപ്പം ആളുണ്ട് അവിടുത്തെ, ആ മാമനുണ്ട് അവിടെ. ആ ജോലിക്ക് പോണ സമയത്താണ് വീട്ടിനകത്ത് ചേരയൊക്കെ കയറി പോണത്. പരിസരം കണ്ടാൽ ഇഷ്ടംപോലെ തെങ്ങുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഒരു തേങ്ങയ്ക്ക് 20 രൂപ 40 രൂപയൊക്കെ ഒരു തേങ്ങയ്ക്ക്. തെങ്ങുള്ള നാടാണ്, പക്ഷെ തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്. 2 തേങ്ങ വാങ്ങിക്കുമ്പോൾ 70 രൂപ കൊടുക്കണം. അതായത് 1 കിലോ 2 തേങ്ങ. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ്. തെങ്ങിന് ക്ഷാമവും ഒട്ടുമില്ലാത്ത ഇഷ്ടം പോലെ തേങ്ങ. ഞങ്ങൾക്കാണെങ്കിൽ തെങ്ങ് പോലും ഇല്ല. ഇതൊക്കെ കാണുമ്പോൾ കൊതിയാവുക. ഞങ്ങൾക്ക് തെങ്ങില്ല എന്നല്ല ഗൈസ്, ഞങ്ങൾക്ക് തെങ്ങുണ്ടായിരുന്നതാണ്. ഞങ്ങൾക്ക് ഒരു തെങ്ങിൽ നിന്ന് തന്നെ 100 150 തേങ്ങയെന്ന് പറയുമ്പോൾ തള്ളാണ്. പക്ഷേ 80 തേങ്ങ വരെ കിട്ടും ഒരു തെങ്ങ്. അതായത് ഞങ്ങൾ ഈ വീട് നിൽക്കണ മുക്കിലൊരു തെങ്ങ് അമ്മയ്ക്കുണ്ടായിരുന്നു. ഒരു തെങ്ങിൽ നിന്ന് ഒരു 80 തേങ്ങ വരെ ഞങ്ങൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് തേങ്ങയ്ക്ക് അങ്ങനെ വലിയ ആവശ്യമില്ലായിരുന്നപ്പോൾ അമ്മ ദാനം ചെയ്യുമായിരുന്നു, ദാനക്കാറിയായിരുന്നു. പൊതിച്ചോറയ്ക്കൊക്കെ കൊണ്ട് ആളെയൊക്കെ കൊടുക്കും. പിന്നെ ഞാൻ വന്ന് നിൽക്കുമ്പോൾ ആ തേങ്ങയെല്ലാം പൊട്ടിച്ച് പച്ച തേങ്ങ കൊടുത്ത് എണ്ണ എടുക്കുമായിരുന്നു. എണ്ണ പച്ച തേങ്ങ കൊണ്ടുവന്ന് മെല്ലി കൊടുക്കുമ്പോൾ അവർ പച്ച വെളിച്ചെണ്ണ. അപ്പം അമ്മ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു തേങ്ങ, ചക്ക ഇതൊക്കെ പിറകെ. ഇപ്പം അവർ വിലയ്ക്ക് വാങ്ങിക്കേണ്ട അവസ്ഥയാണ്. ഇപ്പം ഞങ്ങൾക്ക് 3 തെങ്ങുണ്ടായിരുന്നു. അച്ഛൻ നട്ടതും കൂടെ കൂട്ടി 4 തെങ്ങുണ്ടായിരുന്നു. അങ്ങനെ 4 തെങ്ങും മുറിച്ച് വന്നപ്പോൾ തെങ്ങില്ലാത്ത നാട്ടിൽ തേങ്ങ കൊണ്ട് പോകാൻ പാടില്ലെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് തെങ്ങില്ല, തേങ്ങയില്ല, പ്ലാവില്ല, ചക്കയില്ല, മാവില്ല, മാങ്ങയില്ല, ഒന്നും നടാൻ സ്ഥലമില്ല ഞങ്ങൾക്ക് സത്യം പറയണം. ഇപ്പം മെയിൻ സിറ്റി പോലെ ഞങ്ങളാണ് കിടക്കുന്നത്. ബാക്കി എല്ലാവർക്കും 5 സെൻറ്റ് സ്ഥലമൊക്കെ ഉള്ള ആൾക്കാരാണ്. അവർക്കൊക്കെ തെങ്ങുണ്ട്. രാവിലെ മുടിയെല്ലാം കോരി എന്നെ കണ്ട അമ്മച്ചി ലുക്ക്, അമ്മച്ചി ഇതേ മുടിയൊക്കെ വാരി കെട്ടി ചൂടാ ഭയങ്കര. നിങ്ങളൊരു കാര്യം അറിയണം ഗൈസ്, ഇത്രയും ദിവസം എയർടെല്ലിന് എനിക്ക് നെറ്റില്ലായിരുന്നു. നെറ്റ് കിട്ടത്തില്ല. എയർടെലായിരുന്നു ഇതിന്റെ സിമ്മ്. നെറ്റ് കിട്ടത്തില്ല. നെറ്റ് കിട്ടത്തില്ല എന്ന് ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ 2 മണിക്കൊക്കെ ഉച്ചയ്ക്കൊക്കെ അത് അല്ലേ അല്ലേ ടുട്ടു, ഉച്ചയ്ക്കൊക്കെ പിന്നെ ഇത് പിന്നെ വീഡിയോ ഇടുമ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് കയറാൻ കണക്കിന് വീഡിയോ ഇടും. പക്ഷേ ആ വീഡിയോ എനിക്ക് രാത്രി 9 മണിയായാലും കയറത്തില്ല. അത്രയ്ക്ക് സങ്കടം വരും. ചിലപ്പോൾ ഞാൻ അത് ഡിലീറ്റാക്കി വെച്ചിട്ട് പിറ്റേന്നൊക്കെ ഇരിക്കുന്നു. അത്രയും ബുദ്ധിമുട്ടിലായിരുന്നു. മൊബൈലില്ലാത്തതുകൊണ്ടാണ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് ഞാൻ പറയണില്ല. അപ്പം സിമ്മിൻ്റെ കാര്യത്തിൽ ഞാൻ പറയാം, എയർടെൽ വാങ്ങിച്ചപ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എയർടെല്ലിൽ എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ട്. ഒരു ലൈവ് പോയാൽ എനിക്ക് പെട്ടെന്ന് ലൈവ് കട്ടായി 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 പോവും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടിൽ ഇന്നലെ ഞാൻ പോയി സിമ്മും ചേഞ്ച് ചെയ്ത് ജിയോയിലോട്ട് മാറ്റി. അപ്പോൾ ജിയോ ആണെങ്കിൽ വേറെ സിമ്മുള്ളത്. അപ്പോൾ ജിയോയ്ക്ക് കുഴപ്പമില്ല, നല്ല നെറ്റുള്ളതാണ്. പക്ഷേ അറിവില്ലാ പൈതങ്ങളെന്ന് പറഞ്ഞ കണക്ക് എൻ്റെ മോളെ വാക്കും കേട്ടുകൊണ്ട് ഞാൻ പോയി എയർടെല്ലിലോട്ട് മാറ്റിയതാണ്. എയർടെൽ സിം എടുത്തതാണ്. എയർടെൽ സിം എടുത്തപ്പോൾ എനിക്ക് അതിൽ നിന്ന് ഇപ്പം വിളി വരും, വേറെ ആൾക്കാരൊക്കെ വിളിക്കുമായിരിക്കും. ഏതൊരു സിമ്മിലാണ് എന്നെ വിളിച്ചിട്ട് അജീഷ് ഗ്യാസ് ഏജൻസി അല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. അനീഷ് എന്ന അജീഷ്. അപ്പം ഇങ്ങനെ പിന്നെ അപ്പം ഞാൻ പറയും അയ്യോ ഞാനല്ലേ ഇതല്ലേ എന്നൊക്കെ പറഞ്ഞിരിക്കും. അപ്പം വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നെ വേറെ ആരും വിളിച്ച് ശല്യം ചെയ്യത്തില്ല. ഞാൻ ഇതിൻ്റെ നമ്പർ ആർക്കും കൊടുത്തിട്ടൊന്നുമില്ല. അന്നേരം തിരിച്ച് ഇന്നലെ പോയി ഞാൻ സിം എക്സ്ചേഞ്ച് ചെയ്തു. അതായത് സിമ്മ് എയർടെല്ലിൽ നിന്ന് ജിയോയിലോട്ട് മാറ്റി. ജിയോയിലോട്ട് മാറ്റി വീട്ടിൽ വന്ന് ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ, ഇപ്പോൾ വെള്ളിയാഴ്ചയായി 3 ദിവസത്തേക്ക്. അപ്പോൾ നിങ്ങളൊരു കാര്യം കൂടെ അറിയണം, നമ്മൾ സിമ്മിൽ ഞാൻ ചാർജ് ചെയ്ത് മെയ് 24 വരെ ഉണ്ട്. അപ്പം അതായത് 3 മാസത്തെ ചാർജ് ചെയ്തിട്ടുണ്ട്. അധികം പൈസ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഞാൻ അറിയാതെ നെറ്റിൽ ചാർജ് ചെയ്തപ്പോൾ എൻ്റെ കൈ തട്ടി വീണ്ടും 2 പ്രാവശ്യം ചാർജ് ആയതുകൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട്. പക്ഷേ എന്നാലും നെഞ്ചിനകത്തൊരു പേടി ഇല്ലാതില്ലെന്ന് പറയണില്ല, ഉണ്ട്, പോട്ടെ. എന്നാലും നമ്മൾ എത്ര പൈസ കളയണം നമ്മളറിയാം, അറിഞ്ഞ് എത്ര പൈസ. അപ്പം എനിക്ക് വേണ്ടിയിട്ട് കിട്ടുമല്ലോ, എനിക്ക് എത്രയും നെറ്റ് ചാർജ് ചെയ്യുമ്പോൾ എനിക്ക് നെറ്റ് കിട്ടും എന്നുള്ള ഇതിലാണ് ഞാൻ ചാർജ് ചെയ്തത്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, നമ്മളെ കയ്യിൽ നിന്ന് നമ്മൾ അധികം പൈസ ഈടാക്കി ചാർജ് ചെയ്തിട്ടാലും എയർടെൽ നമുക്ക് നെറ്റ് സ്ലോ ആയിട്ടാണ് കിട്ടുന്നത്. എയർടെലിൻ്റെ സിമ്മിൽ നെറ്റ് സ്ലോ ആയിട്ടാണ് കിട്ടുന്നത്. അപ്പം നെറ്റ് സ്ലോ ആയിട്ട് കിട്ടിയത് കാരണം ഞാൻ അധികം പൈസ 3 മാസത്തേക്ക് കൈയൊന്ന് വെച്ചളഞ്ഞോളൂ. 3 മാസത്തേക്ക് എൻ്റെ ഞാൻ, അതായത് മെയ് മാസം 28-ാം തീയതി ഉണ്ട്, മെയ് മാസം. അപ്പം ഇന്നിപ്പോൾ ഇതിപ്പം മാർച്ചേ ആയുള്ളൂ, മാർച്ച് ആയില്ല അല്ലേടി, ഇത് ഫെബ്രുവരി ആയില്ല, February, March, April, May, ഇപ്പം എത്ര കിടക്കണം നോക്കി. അധികം ചാർജ് ആയതുകൊണ്ടിട്ട് ഈ മെയ് 28 വരെ ഉണ്ട്. പക്ഷേ ഇത്രയും പൈസ ഇട്ടിട്ടും നമുക്ക് നെറ്റ് സ്ലോ കറങ്ങുമെന്ന് വെച്ചാൽ ഒരു ലൈവ് ചാനൽ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഞാൻ പല്ല് വേദനയായിട്ട് കിടന്ന സമയത്ത് ലൈവിൽ വന്നില്ല, എനിക്ക് വരാൻ വയ്യ. കാരണം ഇരുന്നിരുന്ന് മുഷിഞ്ഞ് കറങ്ങി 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 ഒരു ഇതിട്ടാ ഒരു വീഡിയോ ഇട്ടാൽ അത് കറങ്ങി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അത്രയും ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. ഞാൻ കരയത്തില്ലെന്നേ ഉള്ളൂ, എനിക്ക് അതൊക്കെയാണ് ഭയങ്കര സങ്കടം. നമ്മൾ ഒരു വീഡിയോ ഇട്ടിരുന്നാലും 10 പേരെങ്കിലും 10 പേരെങ്കിലും കാണുമല്ലോ, അല്ലാതെ എനിക്ക് കയറാം. പക്ഷെ ആ 10 പേരെങ്കിലും കാണണമെങ്കിൽ ഈ നെറ്റ് ഇതൊന്ന് കയറണ്ടേ, നമ്മളിടുന്ന വീഡിയോ ഒന്ന് കയറണ്ടേ, അത് വീഡിയോ കയറണില്ല. അങ്ങനെ ഇന്നലെ ഞാൻ പറഞ്ഞു വന്നെന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ പോയി സിമ്മ് ജിയോയിലോട്ട് മാറ്റി. ജിയോയിലോട്ട് മാറ്റിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പം പുതിയൊരു സിം എടുത്ത് ഇടാൻ പോയപ്പോഴത്തേ അവൻ കടയിലെ പയ്യൻ പറഞ്ഞാൽ എനിക്ക് പരിചയമുള്ള അറിയാമെന്നുള്ള നമ്മൾ സ്ഥിരം നമ്മളെ TV എല്ലാം എടുത്ത് തരുന്ന പയ്യനാണ്. അപ്പോൾ അവൻ പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യും, സിമ്മ് നമ്പർ ചേഞ്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. എയർടെലിൻ്റെ സിമ്മ് ജിയോയിലോട്ട് അങ്ങനെ എടുത്തിട്ടിട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അത് ഒരു മാസത്തേക്ക് ചാർജ് ചെയ്ത് ഇവിടെ വന്നപ്പോൾ ഇതുവരെയായിട്ട് എയർടെല്ലുകാർ എന്നെ വിളിക്കുകയോ തിരക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇതുവരെയായിട്ട് എന്നെ വിളിക്കാത്ത എയർടെല്ലുകാർ ഇന്നലെ വിളിച്ചിരിക്കുന്നു. എന്നെ ഇന്നലെ വിളിച്ചിട്ട് ഒരു കൊച്ചെന്നോട് ചോദിച്ച്, പിന്നെ പേരെല്ലാം ചോദിച്ച് സ്ഥലമെല്ലാം ചോദിച്ച് എല്ലാം ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് കൈ കഴക്കുന്നു, കൈ വേദനിക്കുന്നു എല്ലാം ചോദിച്ചിട്ട് പറഞ്ഞു. അത് പിന്നെ പിന്നെ എന്താ നിങ്ങൾ പേരൊക്കെ ചോദിച്ച് സ്ഥലമെല്ലാം ചോദിച്ച് പിന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ ഈ ലൊക്കേഷൻ ഇതൊക്കെ ചോദിക്കില്ലേ, എല്ലാം ചോദിച്ചിട്ട് അവരെന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ പിന്നെ എന്താ എയർടെല്ലിൽ നിന്ന് മാറിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞപ്പോൾ അത് ഞങ്ങൾക്ക് അറിയാം, ഇത്ര ചാർജായിട്ടോ ഇത്ര നിങ്ങൾ പൈസ ചിലവാക്കിയതെന്ന് നമുക്കറിയാം. അപ്പോൾ അത് അവർക്ക് അറിയാമെങ്കിൽ അവരെന്തുകൊണ്ട് പിന്നെ ഒരാളിൻ്റെ അധികം പൈസ പോകുമ്പോൾ അവർക്ക് തരേണ്ട, അവർ തരത്തില്ല, അങ്ങനെ കൊടുക്കത്തില്ല, അതാണ് നിയമം, അത് കൊടുക്കാൻ പറ്റത്തില്ല അവർക്ക്. പക്ഷേ ഇതുവരെ നെറ്റ് അപ്പോൾ എന്നിട്ടും അവർ പറയല്ലേ, നിങ്ങൾക്ക് ഇനി എയർടെല്ലോട്ട് മാറണമെങ്കിലേ നിങ്ങൾ എന്തോ അടിച്ചിങ്ങോട്ട് കയറിയാൽ മതി, അവിടെ പോയി അത് ചെയ്താൽ മതി ഇത് ചെയ്താൽ മതി, ആധാറൊക്കെ കൊടുത്തല്ലേ. ഞാൻ പറഞ്ഞു വന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് എയർടെൽ വേണ്ട, എനിക്ക് ജിയോ മതി എന്ന് പറഞ്ഞു. ഞാൻ ജിയോ വിട്ട് മാറത്തില്ല, ജിയോയിലോട്ട് മാറി. ഇപ്പം നോക്കണേ, ഇപ്പം ഒരു കുഴപ്പമില്ല. ഇന്നലെയൊക്കെ ഞാൻ ഇവിടെ ഇന്നലെ ഉച്ചയ്ക്കും ലൈവ് ഇട്ട്, ഇന്നലെ രാത്രി ഫുള്ളും TV ആണ്, മൊബൈലിൽ കൂടെ മറ്റുള്ള ചാനലൊക്കെ ഞാൻ കാണുമായിരുന്നു. എൻ്റെ നെറ്റ് കറങ്ങണില്ല, നെറ്റ് നല്ലതായിട്ട് പൊയ്ക്കൊണ്ടിരുന്നു. അപ്പം അവർക്കറിയാവോ എയർടെല്ലിന് അപ്പോൾ ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഞാൻ പറയണത് ചില അറിയാമെന്നുള്ളവർ പറയും ചേച്ചി അങ്ങനെയല്ല ഇങ്ങനെയെന്ന്. പക്ഷെ എന്തോ എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുകയാണ്, ഇന്നലെ രാവിലെ വരെ നെറ്റ് സ്ലോ ആയിട്ട് കിടന്ന എയർടെൽ ഇന്നലെ ഉച്ചയ്ക്ക് ഒരു 3 മണിക്ക് ശേഷം തൊട്ട് നെറ്റിന് ഒരു കുഴപ്പമില്ല. അപ്പം അവർക്ക് അറിയാം മനുഷ്യരെ പറ്റിക്കാനൊക്കെ. പക്ഷെ എന്നാലും എനിക്ക് വേണ്ട, എൻ്റെ പൈസ പോയത് പോയത് തന്നെ, എനിക്ക് വേണ്ട. ഞാൻ ജിയോയിലാട്ടോ, എനിക്ക് എൻ്റെ ജിയോ കുട്ടൻ മതി, ഞാൻ ജിയോ വിട്ട് കളിക്കത്തില്ല. അപ്പം നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, ഞം ഞം കഴിക്കാം. ഇന്ന് ഉച്ചയ്ക്ക് എന്താണെന്ന് അറിയത്തില്ല, കുറച്ച് ചോറിരിക്കും, പഴങ്കഞ്ഞി. ഇന്ന് ശിവരാത്രിയായിട്ട് വ്രതമൊന്നും ഇല്ലാത്തതുകൊണ്ടിട്ട് നമുക്ക് കുഴപ്പമില്ല. വ്രതം പിടിക്കുന്നവർക്ക് അല്ലേ അങ്ങനെയൊക്കെ അല്ലേ. എനിക്ക് പഴങ്കഞ്ഞി കുടിച്ചില്ല, പക്ഷേ മുളകിട്ട കറിയൊക്കെ ഇരിക്കണ്, വറുത്തരച്ച കടലക്കറിയുണ്ട്, അച്ചാറിരിക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ കഞ്ഞിയോട് ഞാൻ രാവിലെ ഇവളുമാർ കാണാതെ ചോറിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കഴുകി കളഞ്ഞ് വീണ്ടും വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് കണ്ടപ്പോഴേ കളയാൻ തോന്നില്ല, നല്ല ചോറാണ്. എന്നെ ചെറിഞ്ഞൊക്കെ നോക്കണം പിള്ളേർ. നീ അച്ഛനോട് പറഞ്ഞു കൊടുത്ത് വഴക്ക് വാങ്ങിച്ചു തരും. എനിക്ക് BP ഉള്ളതുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റില്ല ഗൈസ്.
അപ്പം നമ്മളിന്ന് ഞം ഞം കഴിക്കാം. ദോശ കഴിച്ചിട്ട് കാപ്പി കുടിക്കട്ടെ. നിങ്ങളും കൂടെ വായാൽ നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. ശിവരാത്രിയല്ലേ. ഇന്ന് കറിക്ക് നമുക്ക് ഒന്നും കിട്ടിയില്ല. ഇന്നലെ ഞാൻ പോയിട്ടും കമ്പളത്ത് അവിടെ കടയിലൊക്കെ പോയിട്ട് ഒന്നും വാങ്ങിച്ചില്ല. വാങ്ങിക്കാത്തതെന്ന് വെച്ചാൽ എനിക്ക് വയ്യ, നടന്ന് നടന്ന് കാലെല്ലാം ഭയങ്കര വേദന. എന്നാൽ ഞാൻ കഴുത്തിലും കാതിലും ഒന്നും ഇടത്തില്ല. എനിക്ക് ഭയങ്കര ചൂടാണ്. ഞാൻ എല്ലാം ഊരി പറക്കി ഇട്ടിട്ടായിരിക്കും. മാലയും കമ്മലും ഒന്നും ഇടത്തില്ല. ഭയങ്കര ചൂടാണ് രാവിലെ തന്നെ. ഞാൻ ഒന്ന് റൗണ്ട് അടിച്ച് ഞാൻ ഈ അടുക്കള ഭാഗത്ത് നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അടുക്കള ഭാഗത്ത് എനിക്ക് എൻ്റെ അടുക്കള ഭാഗം ഇതെൻ്റെ ജീവനാണ്, എൻ്റെ ഉയിരാണ്. ഞാൻ ഇവിടം വിട്ട് മാറത്തില്ല, ഇവിടെ തന്നെ കാണും. വീട് വെച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ എപ്പോഴും ഇവിടെ വന്നിരിക്കത്തുള്ളൂ. അപ്പം നമുക്കിനി കാപ്പി കുടിക്കാം. അപ്പം നമ്മൾ 3 പേരിരുന്ന് കാപ്പി കുടിക്കണം. നമ്മളെ കൂടെ ഒരാളില്ല, യുബിക്കുട്ടനില്ല. നമ്മൾ കാപ്പി കുടിക്കട്ടെ ഗൈസ്. നല്ല ദോശയും കടലക്കറി. ലടുക്കി ലടുക്ക എല്ലാവരും മൊബൈലാണ്. രാവിലെ നമ്മളെ കട്ടൻ ചായ നിരന്നിരിക്കുക. ഉണ്ടാക്കിയ ആൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും ഒരു ഹായ് കൊടുത്തേ. സച്ചുട്ടി ഒരു ഹായ് കൊടുത്തേ. ഒന്ന് കൊടുക്ക് സച്ചു. അയ്യോ പാവം നിഷ്കളങ്കം. കൊള്ളാവോ? കഴിക്കട്ടെ, ഞാനും കഴിക്കട്ടെ ഗൈസ്. ദോശയും കടലക്കറി. എൻ്റെ ഊന്നുവടിയുടെ കാലൊടിഞ്ഞു പോയി. എങ്ങനെ വീണു കേട്ടോ.